Malappuram Perumpadappu പട്ടേരിക്കുന്നിൽ അമ്മയോടൊപ്പം കിണറ്റിൽ വീണ 2.5 വയസ്സുകാരി മരിച്ചു. ചങ്ങരംകുളം പേരോത്തിയിൽ റഫീഖിന്റെ മകൾ ഇഷ മെഹറിനാണ് മരിച്ചത്. റഫീഖിന്റെ ഭാര്യ ഹസീനയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നു രാവിലെയാണ് സംഭവം. കുഞ്ഞിനോടൊപ്പം ഹസീന കിണറ്റിൽ ചാടിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. പെരുമ്പടപ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. റഫീഖ് വിദേശത്താണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.